ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാ. നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായി ഞാനൊരു ഫ്രെയിമിൽ വന്നിട്ട് അല്ലേ. ഓക്കെ, ഇന്ന് വേറെ ഒന്നുമല്ല, ഇന്നിവിടെ climate നല്ല ക്ലൈമറ്റാണ്. പിന്നെ നമുക്ക് നാടിനെ ഫീൽ ചെയ്യും. ആ ഒരു നാട് മിസ് ചെയ്യുന്ന ആളുകൾക്ക് ശരിക്കും ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ നാട്ടിൽ പണ്ടൊക്കെ നാട്ടിലുണ്ടായിരുന്ന അതേ കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഏപ്രിൽ മാർച്ച് ലാസ്റ്റ് ഏപ്രിലോട് കൂടിയിട്ടൊക്കെ ഇവിടെ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു പ്രളയം പോലെയൊക്കെ രൂപപ്പെട്ടിരുന്നു. ഒരുപാട് പിന്നെ ടണൽ ടണലുകളൊക്കെ ഉള്ള കാരണം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ടണലുകളൊക്കെ എന്താ സ്റ്റോ എന്താ പറയുക അടയ്ക്കുകയും അവിടെയൊക്കെ വെള്ളം കയറുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ട് കാറിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളമൊക്കെ വെള്ളത്തിലായിട്ടുള്ള പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല, എല്ലാവരും ദുആ ചെയ്യാം. പിന്നെ ഇവിടെ climate ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കാണാം, എൻ്റെ ഫ്രെയിമിൽ കാണാമല്ലോ. നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല കാറ്റും തണുത്ത കാറ്റും ചെറുതായിട്ടൊക്കെ ഒന്ന് മഴ തൂളുന്നുണ്ട് അല്ലെങ്കിൽ ചാറുന്നുണ്ട് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ബാക്ക് ക്യാമറ ഇട്ടിട്ട് മൊത്തം അന്തരീക്ഷം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, കണ്ടില്ലേ, നല്ല മഴക്കാരാണ്. വെയിലിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിലില്ല സത്യം പറഞ്ഞു വെച്ചാൽ. ഉണ്ടോ, ഒരു മൂടൽ പോലെയാണ്. പിന്നെ കാറ്റ്, നിങ്ങൾക്ക് ആ കാറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ല കാറ്റാ, നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. എവിടേക്കോ കാര്യമായിട്ട് മഴ പെയ്യുന്നുണ്ടായിരിക്കണം. ഇപ്പോൾ ഇവിടെ യു എ ഇയും സൗദി ഓമാനൊക്കെ ആ ഒരു അവസ്ഥയിലേക്ക് പെട്ട ഒരു സ്ഥലങ്ങളാണ്. നല്ല അന്തരീക്ഷം, നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
ഇന്ന് ചൊവ്വാഴ്ച. ഇന്നും നാളെയും മറ്റന്നാളും കാലാവസ്ഥ വളരെ മോശമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്.
നല്ല തണുത്ത കാറ്റ്, ശരിക്കും നമുക്ക് നാട് ഫീൽ ചെയ്യും. കാരണം നാട്ടിൽ പണ്ട് കാലത്തൊക്കെ നാട്ടിലാണ് അങ്ങനത്തെ ഒരു ക്ലൈമറ്റൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ അങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥയും. ഈ ശബ്ദം എയർപോർട്ടിനോട് അടുത്തുള്ള കാരണമാണ് കേട്ടോ. അവിടെ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോഴും പിന്നെ പോകുമ്പോഴൊക്കെ നല്ല ശബ്ദമാണ്, രാത്രിയായാലും പകലായാലും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഛേദമില്ലാത്തൊരു ഉപകാരമാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ എല്ലാവർക്കും.